ആ, ഏവർക്കും നമസ്കാരം. ഞാനിന്നൊരു പ്ലോട്ടിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ഥലം വന്നിട്ട് നമ്മുടെ karumam ജംഗ്ഷനിൽ നിന്നും പുഞ്ചക്കരിയിലോട്ട് പോകുന്ന റോഡാണ്. ആ റോഡിൽ നിന്ന് റോഡിൽ നിന്ന് വളരെ അടുത്തായിട്ട് ഒരു പതിനഞ്ചോളം പ്ലോട്ടുകളുള്ള ഒരു ഏരിയ. അതിൽ ഓൾമോസ്റ്റ് പ്ലോട്ടുകളെല്ലാം വിറ്റ് കഴിഞ്ഞു. ഇനി നാലേ നാല് പ്ലോട്ട് മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റും പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. നല്ല സൈലൻ്റ് ഏരിയ. ഈ പറഞ്ഞതുപോലെ ലോറി ആക്സസ് ആണ്, വാട്ടർ കണക്ഷനുണ്ട്, പിന്നെ ഇലക്ട്രിസിറ്റിയുടെ കണക്ഷനുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് വരുന്നതാണ്. ലോറി ആക്സസ് ആണ്. ഈ പറഞ്ഞതുപോലെ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന നാല് പ്ലോട്ടിൽ ഈ മാസം ഈ മാ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസ് നമ്മുടെ ചിലവിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾ ഈടാക്കേണ്ട. രജിസ്ട്രേഷൻ ഫീസ് നമ്മുടെ ചിലവിൽ രജിസ്ട്രേഷൻ ഫീസ് ഈ മാസം പിന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് അതിൻ്റെ കംപ്ലീറ്റ് ചിലവും നമ്മുടെ നമ്മൾ തന്നെ വഹി വഹിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പുതിയൊരു ഓഫറുമായിട്ടാണ് നമ്മൾ ഈ മാ ഈ വർഷം നമ്മൾ വന്നിട്ടുള്ളത്. ഈ നാല് പ്ലോട്ടിനാണ് ഇനി വരുന്ന വില. വില എന്ന് പറയുന്നത് ഇവിടെ ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്ലോട്ടുള്ളതാണ്. നമ്മൾ വില കുറച്ച് കൊടുക്കുന്നതിലുപരി രജിസ്ട്രേഷൻ ഫീസ് വരെ നമ്മുടെ ചിലവിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയാണ്, പക്ക കരഭൂമിയാണ്, വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം, നല്ല വളരെ കോമൺ ക്വൈറ്റ് ഏരിയ, നല്ല സൈലൻ്റായിട്ട് പൊല്യൂഷനിൽ നിന്നും മാറി നല്ല സൈലൻ്റായിട്ട് താമസിക്കാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഈ ഓഫർ എന്ന് പറയുന്നത് ഈ മാസം.